ഹലോ കൂട്ടുകാരെ, മാ കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നൊരു ചക്ക കടും പായസം ഉണ്ടാക്കാമെന്ന് വെച്ചു. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വെച്ചു. ചക്കപ്പായസം ഇത് വരിക്കച്ചക്കയാണ്. വരിക്കച്ചക്കപ്പഴം എപ്പോൾ കിട്ടിയാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു ഐറ്റമാണ് ഈ ചക്കപ്പായസം കേട്ടോ. അപ്പം നല്ല കടും പായസം പോലെ ഇരിക്കും നമ്മുടെ ചക്കപ്പായസം. നമ്മൾ അമ്പലത്തിലൊക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു കടും പായസ കളറില്ലേ, അതുപോലെ കിട്ടും. അപ്പം ഞങ്ങളെല്ലാവരും വിളിക്കുന്നത് ചക്കക്കടും പായസം എന്നാണ്. അപ്പോൾ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വീട്ടിലുള്ള ചെറിയ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല മധുരമുള്ളൊരു ഐറ്റം റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ചക്കയുടെ സീസൺ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു സ്വീറ്റാണിത്. അപ്പോൾ ഇതിനാദ്യം വേണ്ടത് നമ്മളുടെ ചക്കയാണ്. നല്ല പഴുത്ത വരിക്കച്ചക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വരിക്കച്ചക്കയാണ് ഇതിന് പ്രധാനമായിട്ട് വേണ്ടത്. ഇതാ ഇതേപോലെ നല്ല പഴുത്ത വരിക്കച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് മധുരങ്ങൾ ചേർത്താലും മതി. അപ്പോൾ ദാ ഇതുപോലെ നല്ല നല്ല മുഴുത്ത ചുളയുള്ള വരിക്കച്ചക്ക എടുത്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. നല്ല മധുരമാണ്, കാണുമ്പോൾ തന്നെ നല്ലൊരു കളറുമില്ലേ. അപ്പോൾ അതേപോലെ അതിന് ചേർക്കാൻ പറ്റിയ ശർക്കര, ഇവിടെ ഞാനൊരു ഒരു ശർക്കരയുടെ പകുതി മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. കാരണം ഈ ചക്ക ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിനും നല്ലതുപോലെ അവിയും. അപ്പോൾ അതിനുള്ള മധുരം മതി. അപ്പോൾ ഇതാ ചക്ക എടുത്ത് ഞാൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതുപോലെ അതിൻ്റെ അകത്തെ കുരുവെല്ലാം കളഞ്ഞ് നല്ല വൃത്തിക്ക് ഒരു ചുള ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കിനും ശ്രദ്ധിക്കണം, ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കി അരിയരുത്. ഒരു മീഡിയം ടൈപ്പ് ഒരു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിയാവുള്ളൂ. ചക്ക ഇങ്ങനെ എടുത്തിട്ട് അത് നടുവേ നല്ലതുപോലെ ഒരു അഞ്ചാറ് തവണ കീറിയതിന് ശേഷം അതെല്ലാം കൂടി ഊട്ടിപ്പിടിച്ച് നല്ലതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം. കാരണം ചക്ക ഒന്ന് വഴന്ന് വരികയും വേണം, അതുപോലെ തന്നെ നമുക്ക് ചെറുതായിട്ടത് കടിക്കാനും കിട്ടണം, എങ്കിലേ അതിൻ്റെ ആ സ്വാദ് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ബാക്കി എല്ലാ ചക്കയും നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതാ ഇതുപോലെ അപ്പോൾ കട്ട് ചെയ്ത് നല്ലതുപോലെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പാത്രം ചക്ക ഇതുപോലെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കുക. ചട്ടി നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നെയ്യ് ഒഴിക്കുക. നല്ലതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞ ചക്ക ചക്ക ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റുക. കാരണം ആ ചക്കയുടെ വെള്ളമെല്ലാം ഊർന്നത് നല്ലതുപോലെ ഒന്ന് വഴന്നു വരും. ആ സമയം വരെ നല്ലതുപോലെ അടുക്കി പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ ചക്ക ഒന്ന് വഴന്ന് വന്നത് നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ നമ്മുടെ ശർക്കര പാനിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങ് പാനിയാക്കരുത്.
ഇച്ചിരി കട്ടിക്കെന്ന രീതിയിൽ പാനിയാക്കാവുള്ളൂ. അപ്പോൾ അത് ആ ചക്ക നല്ലതുപോലെ വഴന്ന് വന്ന സ്ഥിതിക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അതിലോട്ട് യോജിപ്പിച്ച് കൊടുത്താൽ മതി. ചക്ക ഒന്ന് വന്ത് വെന്ത് വരും. അപ്പോൾ വെന്തൊരു അവിഞ്ഞ് പരുവാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പാനിയാക്കി വെച്ച ശർക്കര ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ തിളപ്പിച്ച് ആ ശർക്കരയുടെ ഇതെല്ലാം ഈ ചക്കയിലോട്ട് പിടിക്കുന്നിടം വരെ നല്ലതുപോലെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. അങ്ങനെ നല്ലതുപോലെ കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ജീരകവും ഏലക്ക പൊടിച്ചതുകൂടി ചേർത്ത് നല്ലതുപോലെ അതുകൂടി ഒന്ന് കൂട്ടിയിളക്കണം. അതൊന്ന് തിളച്ച് അതിൻ്റെ ആ മണം കൂടി വരുമ്പോഴേക്കും ആ നെയ്യുടെ മണവും ഏലക്ക പൊടിച്ചതിൻ്റെ മണവും ശർക്കരയും പിന്നെ ചക്കപ്പഴത്തിൻ്റെ മണവും കൂടാകുമ്പോൾ ഒരു അടിപൊളി മണമാണ് കേട്ടോ. അപ്പം തന്നെ ഒരു നല്ല മധുരമായിട്ടത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ തേങ്ങ തേങ്ങയുടെ കൂടെ കുറച്ച് ഏലക്കയും ജീരകവും കൂടി അരച്ചാണ് ചേർക്കുന്നത്. നല്ലതുപോലെ നല്ല വെണ്ണ പരുവത്തിന് അരച്ച് ചേർക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അരച്ച് ചേർത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ പാൽ ഒഴിച്ചാലും മതി. ഞാനിത് തേങ്ങ അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ആ തേങ്ങയുടെ ഇതോടെ ഒന്ന് കടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതുകൂടി ഇട്ട് നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കിയെടുത്താൽ നമ്മളുടെ ചക്കരക്കടും പായസം എന്ന് പറയാം, അല്ലെ ചക്കക്കടും പായസം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കുറുക്കി വേണമെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ടൈപ്പിലെടുക്കാം. ഒരുപാട് ചക്ക അങ്ങ് വേവിച്ച് ഒന്ന് വെന്തവിഞ്ഞു പോകരുത്. കാരണം നമ്മൾ ചക്ക കഴിക്കാൻ നേരത്ത് ആ പായസം കുടിക്കാൻ നേരത്ത് ആ ചക്കയും കൂടി ഒന്ന് കടിക്കാൻ കിട്ടുമ്പോഴേക്കും അതിൻ്റെ സ്വാദൊന്ന് വേറെയാണ് കേട്ടോ. അപ്പോൾ കുറുക്കിയെടുത്ത് ഈ ഒരു പരുവത്തിൽ നല്ല ഒരു തിക്കായിട്ട് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇതാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ദാ ഈ ഒരു തിക്ക് പരുവത്തിലെടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം ആ നെയ്യൂടി അങ്ങനെ കിടക്കുമ്പോഴത്തേക്കിനും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതുപോലൊരു പ്ലേറ്റിലോട്ടെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ലതുപോലെ ഒഴിച്ചെടുക്കുന്നത്. അപ്പം തന്നെ ആ ചൂട് പറക്കുമ്പോഴേക്കും ആ ചൂടിലുണ്ട് ആ നെയ്യുടെ മണം ആ ചക്കപ്പഴത്തിൻ്റെ മണം എല്ലാം ഇങ്ങനെ നല്ലതുപോലെ കിട്ടാനുണ്ട്. അത് തന്നെ കഴിക്കാനൊരു വലിയ ഇതാണ് കേട്ടോ. അപ്പോൾ കഴിക്കാനുള്ള ഇത് കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ മാറ്റി വെച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ കിസ്മിസും കാഷ്യൂനട്ടും ഒക്കെ വറുത്ത് ചേർക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം ഇത് തന്നെ ഒരു അപാര ടേസ്റ്റാണ്. കാരണം ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചൊരു സ്വീറ്റാണിത്. കാരണം ചക്ക സീസൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം വീട്ടിൽ മസ്റ്റായിരിക്കും. അതുപോലെ ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.